ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് റെസിപ്പിയുടെ വീഡിയോസായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മൾക്ക് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കിടിലൻ ടിപ്പുമായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും അടുക്കള ജോലിക്കിടയിൽ തേങ്ങ സ്ക്രാപ്പ് ചെയ്യാനും അതേപോലെ പൊളിച്ചെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ടൈമൊക്കെ ഒരുപാട് വേസ്റ്റാവും. അതേപോലെ നമ്മൾ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ, കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മൾ ഈ തേങ്ങ സ്ക്രാപ്പറിൽ നിന്ന് വീഴുന്ന വേസ്റ്റും അതേപോലെ തേങ്ങയിലെ വേസ്റ്റൊക്കെ ആയിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഞാനിതൊരു 4 തേങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ തേങ്ങകളൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് ഇതേപോലെ ഞാൻ പറയുന്ന അതേ രീതിക്ക് നിങ്ങൾക്ക് സ്ക്രാപ്പ് ചെയ്തിട്ട് മാസങ്ങളോളം സൂക്ഷിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു 4 തേങ്ങയും ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിയുടെ വേസ്റ്റൊക്കെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമുക്കിത് സ്ക്രാപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നമ്മൾ ഇതേ രീതിക്ക് തേങ്ങ ഒക്കെ പൊട്ടിച്ച് ഇതേപോലെ സ്ക്രാപ്പ് ചെയ്യാൻ നമുക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം. അപ്പോൾ അത് നമുക്ക് സ്ക്രാപ്പർ ഇല്ലാത്തവർക്ക് ഇതേപോലെ അടർത്തിയെടുത്ത ശേഷം ഇത് കട്ട് ചെയ്ത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. അതല്ല സ്ക്രാപ്പർ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഇതേപോലെ സ്ക്രാപ്പറിലൊന്ന് സ്ക്രാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രാപ്പറിലും അതേപോലെ നമ്മളിത് ഇട്ട് വെക്കുന്ന ഈ ഒരു ബൗളിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഞാനിത് നല്ലൊരു ഡ്രൈ ആയിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്ന് ചിരകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കള ജോലിക്കിടയിലൊക്കെ നമ്മൾ തേങ്ങ ഇതേപോലെ ചിരകിയെടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും വേസ്റ്റാവും. അപ്പോൾ നമ്മളതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള സമയമൊക്കെ നമുക്ക് ലാഭിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ മുഴുവനായിട്ട് ഞാനിതാ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മൾ ഇതേ രീതിക്ക് ചിരകിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പം ഒട്ടുമിക്ക ആളുകളുടെയും സംശയമാണ്, ഇത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കട്ട കെട്ടും, അപ്പോൾ അത് നമുക്ക് അളവൊന്നും ശരിയാവില്ല എന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചൊരു കട്ടിയില്ല കേട്ടോ, അപ്പോൾ കുറച്ച് തിക്കുള്ള ഇതേപോലത്തെ ഒരു കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പത്തിരിപ്പൊടിയുടെ ആ ഒരു കവറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവർക്കും പരിചയമുള്ള കവർ തന്നെ എടുത്തത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നല്ല കട്ടിയുള്ളൊരു കവറെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ എടുക്കാൻ ആരുടെ സഹായം ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്നത്. അപ്പോൾ ഞാനിതാ ആ ഒരു തേങ്ങ മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മുടെ ഈ ഒരു കവറിൻ്റെ ഒരു ഭാഗത്തേക്കാക്കിയിട്ട് ഇതേ രീതിക്കൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അതാ ഇതേ രീതിക്ക് ഞാൻ ഇതിനൊരു പകുതി ഭാഗത്തോളം ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രീസറിൽ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലല്ല സൂക്ഷിക്കുന്നത്, ഫ്രീസറിലാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചിട്ടും ഞാൻ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്തെടുക്കുന്നത് രാത്രി ഒരു 8:30 സമയത്താണ് കേട്ടോ. അപ്പോൾ 8:30 മണിക്കാണ് ഞാനിത് ഫ്രീസറിലേക്ക് വെക്കുന്നത്. അപ്പോൾ അതാ പിറ്റേ ദിവസം ഒരു 10 മണി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാനിത് നിന്ന് ഫ്രീസറിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ ഒരു സ്റ്റേജ് ഈ ഒരു രീതിക്കാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട്ടകളൊക്കെ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മൾ എത്ര തേങ്ങ എടുക്കുന്നുള്ളതിൻ്റെ അളവൊന്നും അറിയില്ല. അപ്പോൾ ചെറിയ ഫാമിലിക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദമാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു കട്ട ഇതേ രീതിക്ക് ഉപയോഗിക്കാതെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ 24 മണിക്കൂറിൻ്റെ മുമ്പായിട്ട് തന്നെ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് പൊടിച്ചെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിക്ക് ഇത് പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ കവറ് പൊട്ടാതിരിക്കാനാണ് ഞാൻ കുറച്ച് തിക്കുള്ള കവർ തന്നെ എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ മുഴുവൻ ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടി. അപ്പോൾ നമ്മൾ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു അതേ ഒരു രീതിക്ക് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു സ്പൂൺ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ല, നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും നമ്മൾ ഇതിൽ നിന്ന് ആവശ്യത്തിന് നമുക്ക് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് ഫ്രീസറിൽ തന്നെയാണ് നമ്മളിത് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ ഒരിക്കലും കട്ടായി പോയില്ല കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ തന്നെ ഇത് നിൽക്കൂട്ടോ. അപ്പോൾ മാസങ്ങളോളം നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും ചീത്തയാവില്ല. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലാണ്ട് വേണം നമ്മളിത് ഫ്രീസറിലേക്ക് വെക്കേണ്ടതും അതേപോലെ തന്നെ നമ്മൾ ചിരകി എടുക്കേണ്ടതൊക്കെ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു തേങ്ങ വേറൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് മുമ്പ്, നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് നമുക്ക് ഈ ഒരു തേങ്ങ പുറത്തെടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് സാധാ നമ്മൾ അരച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഏത് രീതിയിലും നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ചമ്മന്തിക്കാണെങ്കിലും അതേപോലെ കറിക്കൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് അരച്ചെടുക്കാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഇന്നലെ രാത്രി നമ്മൾ ചിരകിയെടുത്തിട്ടുള്ള ഒരു തേങ്ങയാണ്. അപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തത് രാവിലെ ഒരു 7:30 സമയത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. എനിക്ക് രാവിലേക്കുള്ള കറിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എടുത്ത സമയത്ത് തന്നെ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് ചൂടാക്കി എടുക്കുന്ന കാരണം ആ സമയത്ത് തന്നെ നമുക്ക് എടുത്താലും മതി. നമ്മൾ കറിക്ക് ചട്നിക്കൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ 5 മിനിറ്റ് മുമ്പ് നമ്മളിത് ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഫാമിലീസൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ പൊളിക്കലും ചിരകലും അതേപോലെ ചിരകിയ ശേഷം നമുക്ക് ആ ചിരട്ടയിൽ തന്നെ കുറച്ച് തേങ്ങ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു കാൽ ഭാഗമൊക്കെ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു ചിരട്ടയിലിരുന്നിട്ടൊക്കെ ചീത്താവും, അതേപോലെ വേസ്റ്റ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു രീതി എല്ലാവരും ഫോളോ ചെയ്യണമെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് വർഷങ്ങളോളം ചെയ്ത് വരുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ വളരെ ഉപകാരമാണ്. നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെ കിട്ടും. ഒട്ടും ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കണം. ഈ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ പൊളിച്ച് ചിരകി ആ വേസ്റ്റെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുന്ന ആ സമയമൊക്കെ നമുക്ക് ലാഭമാണ്. നമ്മൾ ഫ്രീ ആയിരിക്കുന്ന കുറച്ച് സമയം മതിയിട്ട് നമുക്കൊരു 4 തേങ്ങ ഒക്കെ ചിരകി സൂക്ഷിക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മളൊരു 4 തേങ്ങ ഒക്കെ എനിക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു 1.5 മാസത്തോളം ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിക്കൊന്ന് ഫോളോ ചെയ്യുക. നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതൊന്ന് ഫോളോ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.